ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാനിടുന്ന ഓരോരോ സോഷ്യൽ മീഡിയയിലിടുന്ന ഓരോരോ വീഡിയോസും നിങ്ങളിൽ പല ആളുകളും ഫുള്ളായിട്ട് കാണില്ല എന്നുള്ളത് എനിക്കെൻ്റെ വാട്സപ്പിലൂടെ ഓരോരുത്തരുടെ വോയിസ് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവലുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എല്ലാ കാര്യം എല്ലാ വീഡിയോസും എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ഫസ്റ്റ് തുടങ്ങൽ. അപ്പോൾ ഇന്ന് എൻ്റെ കാര്യം ഫസ്റ്റ് പറഞ്ഞിട്ട് പിന്നീട് ഞങ്ങളെ കാര്യം പറയാം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യം പറയാം. നമുക്കിടുന്ന ഓരോരോ ഓരോരുത്തർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി വോയിസ് മാത്രം ഇടാൻ നോക്കുക. വോയിസ് മാത്രം ഇടുക. നിങ്ങൾക്ക് വോയിസ് ഇടുന്നതിനേക്കായും ഇടങ്ങ റിസ്ക് ആക്കരം ടൈപ്പ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങൾ നിങ്ങളെ ഒഴിവിനനുസരിച്ച് വോയിസ് ഇടാൻ നോക്കുക. പിന്നെ പൈ ചില ചിലപ്പോൾ വിസക്ക് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും, ചെറിയ പൈസയെ കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് കിട്ടുന്നത് ഓരോരുത്തർ പറഞ്ഞ് തരുന്നതാണ്. അപ്പോൾ അവർ ചോദിക്കണ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതിനൊക്കെ താല്പര്യമില്ലവർ മെസ്സേജ് അയച്ചോളി. പിന്നെ ഇനിയാണ് നിങ്ങളെ കാര്യം പറയാൻ പോകുന്നത്. എന്താണെന്നറിയോ, നമുക്ക് നൂറ്റി എഴുപത് കേടി കുവൈത്ത് ദിനാറ്, നൂറ്റി എഴുപത് കേടി കുവൈത്ത് ദിനാറ്, റൂമുണ്ടാവും, ചിലവുണ്ടാവും. പിന്നെ നല്ല ഫാമിലിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കുവൈത്തിൽ ഷുഹദ എന്ന് പറഞ്ഞ സ്ഥലത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ജോലി വെച്ചാൽ കുവൈത്തികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. കുവൈത്തി ഭക്ഷണം ഉണ്ടാക്കണ ഒരാളെ നമുക്ക് ആവശ്യമുണ്ട്. ഒരു നാൽപ്പത് വയസ്സാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ നമുക്ക് ആവറേജ് നാൽപ്പത്തഞ്ച് വയസ്സ് അങ്ങോട്ട്, നാൽപ്പത്തഞ്ചിൻ്റെ അവിടെ നാൽപ്പത്താറിൻ്റെ അവിടെ അങ്ങോട്ട് പോകണ്ട കേട്ടോ. നാൽപ്പത്തഞ്ചിൻ്റെ താഴേക്കുള്ള ആളാണ് വേണ്ടി നാൽപ്പതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു നാൽപ്പത്തഞ്ച് വരെ നമുക്ക് ഒപ്പിച്ച് നോക്കാം ഇൻഷാ അള്ളാ. പിന്നെ നൂറ്റി എഴുപത് കേടി കുവൈത്ത് ദിനാറാട്ടോ പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെട്ടോളി. തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ഏഴ് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം ഏഴ്. താല്പര്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ വോയിസിൽ ബന്ധപ്പെടാം കേട്ടോ. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.